Hi dears, ഇപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മണിയാണ്. അപ്പോൾ ഈ പുലർച്ചെ മൂന്ന് മണിക്ക് കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് ഈ കണ്ണാടി കൊമ്പിൽ നിന്ന് മുടിയൊക്കെ ശരിയാക്കണത് എനിക്ക് രാത്രി ഉറക്കം വരാഞ്ഞിട്ടല്ല കേട്ടോ. ഞാനിന്നൊരു സിയാറത്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്കൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്താം. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ടൈം നമ്മൾ പോണത്. ഇങ്ങനൊരു ലോങ് യാത്രയിൽ നമുക്ക് എപ്പോഴും മറ്റുള്ള എല്ലാ ഡ്രസ്സിനേക്കാളും കുറച്ചുകൂടി നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ആക്കാൻ പറ്റില്ല ഇങ്ങനെ ഒരു കോട്ടൺ ത്രീ പീസാണ് തോന്നി. അത്യാവശ്യം നമുക്ക് ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോട്ടൺ ത്രീ പീസ് തിരഞ്ഞെടുത്തത്. ഇത് നമ്മളെ ഷോപ്പിൽ തന്നെ ഉള്ളതാണ്. ഈ ഒരു യാത്ര നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു യാത്രയല്ലാത്ത കാരണം തന്നെ വണ്ടിയിൽ ചാർജൊന്നും ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നില്ല. പോകണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കണു. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു പോക്കാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ കുറവുകളും ഈ ഒരു യാത്രയിൽ ഉണ്ടായിരിക്കും. ഇപ്പം സമയം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. നമ്മൾ ഒരു മണിക്കൊക്കെ ഇറങ്ങണമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വന്ന് പിന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വല്ല ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒഴിവാക്കി വീടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മളെ ഡ്രസ്സിങ്ങൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ ആയപ്പോഴത്തേന് ഈ ഒരു ടൈം ആയിട്ടോ. കാരണം നമ്മൾ അതൊന്നും ക്ലീൻ ചെയ്യാതെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയാൽ പിന്നെ വരുമ്പോഴത്തേനൊക്കെ കേടാവും. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ പോകുമ്പോൾ ക്ലീൻ ചെയ്ത് പോയാൽ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ വന്നാൽ. കാരണം നമുക്കിനി ഒരുപാട് യാത്ര ചെയ്ത് ആ ഒരു ക്ഷീണം കൂടി ഉണ്ടാവുമല്ലോ വരുമ്പോൾ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എങ്ങോട്ടാണ് പോണേന്ന് പറഞ്ഞില്ല അല്ലേ? അപ്പോൾ നമ്മളിന്നൊരു ഏർവാടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏർവാടി ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇനി ചോദിക്കും, ഈ ഒരു കോലത്തിലാണോ നീ ഇപ്പം ഇനി ഏർവാടി പോണേന്ന് ചോദിക്കും കേട്ടോ. നമ്മളിനി അവിടെ എത്തുമ്പോൾ കോലം ചേലുമൊക്കെ അങ്ങ് മാറ്റും. ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ ചായ കുടിക്കുന്ന സമയത്ത് ഉണർന്നിരുന്നിട്ട് ചായ കുടിക്കും, വീണ്ടും ചായ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും ഉറങ്ങും കേട്ടോ. പിന്നെ അടുത്ത പ്രാവശ്യം ചായ കുടിക്കാനാകുമ്പോൾ വീണ്ടും എണീക്കും, വീണ്ടും ചായ കുടിച്ചിട്ട് വീണ്ടും ഉറങ്ങും. അങ്ങനെയാണ് അവിടെ എത്തിയിട്ടോ. ഡ്രൈവർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഇടയ്ക്ക് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ഉണർന്ന് വീണ്ടും ഉറങ്ങി. അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ വിശേഷങ്ങളൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ഈ യാത്ര ഒട്ടും ആസ്വദിക്കാത്തൊരു യാത്രയാണ് കേട്ടോ. രാത്രിയാണ്, വിജനമായ പാതയാണ്, ഉറങ്ങില്ല എന്നൊക്കെ വിചാരിച്ച് കണ്ണും തുറന്നിരിക്കും കേട്ടോ. പക്ഷെ അറിയാണ്ട് അങ്ങ് ഉറങ്ങിപ്പോവും. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളെപ്പോഴും ബിസിയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ കാരണമൊക്കെ ആയിരിക്കാം നമ്മളെപ്പോൾ വണ്ടി കയറിയാലും പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോവും. അങ്ങനെ ആ വഴിയിലെത്തിയപ്പോൾ നമ്മൾ വണ്ടി ചാർജ് ചെയ്യാൻ കേട്ടോ. നമ്മൾ പോണതൊരു ഐഡിയ ഇല്ലാത്ത കാരണം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഫുൾ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ വിജനമായ റോഡായിരിക്കാം. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ നമുക്ക് ചാർജിങ് കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ച് നമ്മളിവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി ചാർജ് ചെയ്യാൻ നിൽക്കുകയാണ്. നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്യുന്നേക്കാളും കൂടുതൽ റേറ്റ് ആണ് കേട്ടോ അങ്ങനെ നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ. പക്ഷെ നമുക്ക് ലോങ് പോകുമ്പോൾ എന്തായാലും നമുക്ക് ഇടയ്ക്ക് വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും. നമ്മൾ ലോങ് പോകുമ്പോൾ കറണ്ടിൻ്റെ വണ്ടി കൊണ്ടുള്ള ഒരു ഇടങ്ങറ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമുക്കിങ്ങനെ ചാർജ് ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തണം. മറ്റേ നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്രോൾ അടിച്ച് പോകല, ആ ഒരു ഈസി ആയിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്.
കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഉമ്മയ്ക്ക് എന്നെ ഒരു ഹാഫിലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻറ്റാണ് നിന്നെയോ ഹാഫിലിനെ കൊണ്ടോ നീയോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരെയും ഓരോ സാഹചര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യണു, നമ്മളെ ഇഷ്ടങ്ങളും നമ്മളെ സ്വപ്നങ്ങളും നമ്മളെ മോഹങ്ങളും നമ്മളെ ഡ്രസ്സിങ്ങും എല്ലാം നിർണ്ണയിക്കുന്ന നമ്മൾ ഓരോ ജീവിത സാഹചര്യങ്ങളാണ്. ഇപ്പോഴത്തെ എൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സിങ്ങും ഇങ്ങനെയുള്ള ശീലങ്ങളും ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളും ഒക്കെയാണ് ഓക്കെ എങ്കിൽ ചിലപ്പോൾ ഒരു ഹാഫിലിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ എനിക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഞാൻ ഉപയോഗിക്കില്ലായിരിക്കാം. ഇന്നതേ ഉപയോഗിക്കുമെന്ന് വാശിയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഓരോരുത്തരുടെ സിറ്റുവേഷൻസ് അനുസരിച്ചാണ് നമ്മൾ ഡ്രസ്സിങ്ങും ഇഷ്ടങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം മാറി മറിയണത്. അങ്ങനെ ഇതാ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നേരം വെളുത്തപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് മുടിയൊക്കെ ഒന്ന് വാർന്ന് ഒന്ന് മുഖം കഴുകി ഒന്ന് ഫ്രഷ് ആവുകയാണ് കേട്ടോ. കാരണം ഇനി കുറച്ചും കൂടി ദൂരമുണ്ട്, കുറച്ചല്ല കുറച്ചധികം ദൂരം പോകാനുണ്ട് കേട്ടോ. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങിയപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഈ ഒരു ഡ്രസ്സിങ് എനിക്കൊരു യാത്രയിൽ വളരെ വളരെ സുഖമായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഇടുന്ന ഡ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞാൽ നല്ലോണം ടൈറ്റ് ഉള്ളത്, അതുപോലെ കല്ല് മുത്ത് സ്റ്റോണ് അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതൊക്കെ ഇടാൻ നല്ല ബുദ്ധിമുട്ടല്ലേ. ഇതങ്ങനെ ഒന്നുമില്ല കേട്ടോ. യാത്രയിൽ നല്ല കംഫർട്ടായിരുന്നു, നല്ല സുഖമായിരുന്നു. അങ്ങനെ ഈ ഒരു യാത്രയിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടോ, ഇങ്ങനെയുള്ള ലോങ് യാത്രകൾക്കൊക്കെ ഇങ്ങനെ കുറച്ചൊരു അഞ്ചാറ് ഡ്രസ്സൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെക്കണം. കാരണം കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാനും നമുക്ക് യാത്ര ചെയ്യാനും കുറച്ചുകൂടി നല്ല സുഖമാണ് തോന്നിട്ടോ. അപ്പോൾ ഇനി അടുത്ത കൂടെ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു റൂട്ടിൽ റെസ്റ്റോറൻറ്റൊക്കെ വളരെ കുറവാണ്. പിന്നെ അങ്ങനെ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ തന്നെ എനിക്ക് അവിടുത്തെ ഫുഡ് പൊതുവേ പറ്റില്ല കേട്ടോ. അതിപ്പോൾ പർച്ചേസിന് പോകുമ്പോഴായാലും ശരി, നമ്മളിങ്ങനെ യാത്രകൾ ചെയ്യുമ്പോഴായാലും ശരി, എനിക്കെപ്പോഴും ഫുഡ് വലിയൊരു വിഷയമാണ് കേട്ടോ. പിന്നെ ചില ഷോപ്പുകളൊക്കെ കാണുമ്പോൾ നായ്ക്കളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കാൻ തോന്നില്ല കേട്ടോ, നല്ല വിശന്നിട്ടാണെങ്കിൽ വയ്യേനു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് അന്വേഷിച്ച് നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് വണ്ടി ചാർജ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്. നമ്മൾ ഈ വണ്ടി ചാർജ് ചെയ്യാൻ വിൽക്കുന്ന ഹോട്ടലുകൾ തന്നെ കുറച്ചും കൂടി നല്ല റേറ്റ് കൂടിയ ഫുഡായിരിക്കും അവിടെ ഉണ്ടാകുക കേട്ടോ. കാരണം ഓൾറെഡി ഇവർക്ക് റേറ്റ് കൂടുതലാണ്. നമുക്കവിടെ വണ്ടി ചാർജ് ചെയ്യണ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഫുഡും കഴിക്കാം കേട്ടോ. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചായയൊക്കെ ആയിരുന്നു, നല്ല റോസ്റ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്, ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടും മേക്കപ്പിനെ കുറിച്ചിട്ടും അങ്ങനെ നമ്മൾ ചെയ്യണ എല്ലാ പ്രവൃത്തികളെ കുറിച്ചിട്ടും നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ഒരാളെ ഉപദ്രവിക്കുകയോ ഒരാളെ പറ്റിക്കുകയോ ചതിക്കുകയോ വഞ്ചിക്കുകയോ ഒരാളെ പറ്റി മോശമായിട്ട് സംസാരിക്കുകയോ ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരാളോട് പറയുകയോ ഒന്നും ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഓർക്കും എന്തിനായിരിക്കാം എന്നിട്ടും നമ്മളങ്ങനെ നെഗറ്റീവ് അടിച്ച് തളർത്താൻ കുറച്ച് പേരെങ്കിലുമൊക്കെ ശ്രമിക്കണേ. എൻ്റെ ഒരു ലൈഫല്ലേ അത്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, ആർക്കും ഒരു ഉപദ്രവമൊന്നും ചെയ്യണില്ലല്ലോ. നമ്മളൊക്കെ ലൈഫ് കാണുമ്പോൾ പലരും ചിന്തിക്കണം നമുക്ക് വിഷമങ്ങളൊന്നുമില്ല, സങ്കടങ്ങളൊന്നുമില്ല, വളരെ ഹാപ്പിയാണെന്നാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്കും വിഷമങ്ങളും സങ്കടങ്ങളും നിരാശയും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ പ്രിയപ്പെട്ടവരെ തന്നെ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കുമ്പോൾ അത് വല്ലാത്ത ഫീലാണ്.
മരിക്കുമ്പോൾ നമുക്ക് വേദനിക്കോ? മരണശേഷം നമ്മൾ എന്ത് സംഭവിക്കണോ? മരണശേഷം ഒരു നരകവും സ്വർഗമൊക്കെ നമുക്കുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളെ പ്രിയപ്പെട്ടവരാണ്, നമ്മളെ സ്വന്തമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തലും അവഗണനയാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ആരെയും ഉപദ്രവിക്കണോ, ഒരാളെ സങ്കടപ്പെടുത്തണോ, ഒരാളെ എന്തെങ്കിലും വാങ്ങിക്കണോ, ഒരാളെ വഞ്ചിക്കണോ ഒന്നുമില്ലല്ലോ. നമ്മൾ നമ്മളെ ഈ ഒരു സൈഡിൽ കൂടെ അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ. അങ്ങനെ ഇപ്പോൾ സമയം ഒരു പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏർവാടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നാൽ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ഈ ഗേറ്റിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട് നമ്മൾ സലാം പറഞ്ഞിട്ട് തിരിച്ചു പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു റൂമൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ സിയാറത്തിന് വരാറുള്ളൂ. ഇങ്ങനെയൊക്കെ സിയാറത്ത് വരിക എന്നൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലുമൊക്കെ പറയും അന്ധവിശ്വാസമാണെന്നൊക്കെ കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസം ആരെയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറുമില്ല, മറ്റുള്ളവരെ വിശ്വാസം ഞാൻ തകർക്കാറുമില്ല. ഞാൻ വരാറുണ്ട്, എനിക്കിവിടെ വിശ്വാസമാണ്, അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കോലും ചേലൊക്കെ മാറ്റി നമ്മളിതാ സിയാറത്തിന് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കധികം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നമ്മളെ വിശ്വാസങ്ങൾ എന്തും ആവട്ടെ കേട്ടോ, പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്ക് മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ നമ്മളെ വല്ലാണ്ടങ്ങ് വേദനിപ്പിക്കും കേട്ടോ. ഒരുപാട് അസുഖമായിട്ടുള്ള ആൾക്കാരും ആരും നോക്കാനില്ലാത്ത അനാഥകളായിട്ടുള്ള ആൾക്കാരും ഒരുപാട് പേര് ഇവിടെ ഈ മണലിലൊക്കെ പായ വിരിച്ചും തുണി വിരിച്ചും ഒക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. നല്ല ചുട്ടുപൊള്ളണ മണൽ മണലാണ് കേട്ടോ. നമ്മളിവിടെ ചെരുപ്പ് ഊരിയിട്ടാണ് നമ്മൾ ഈ മണലിൽ കൂടെ പോവുക. പക്ഷെ നമുക്ക് ഈ മണലിൽ കൂടെ ചില സമയത്തൊന്നും നടക്കാൻ പറ്റില്ല, കാല് പൊള്ളിയിട്ട് കേട്ടോ. അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇവർ ഇവർ ഈ മണലിലൊക്കെ കിടക്കുന്നത് അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സങ്കടമാവും കേട്ടോ. നമുക്കിനി എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിത് അടുത്ത പള്ളിയിൽ പോവാണ് കേട്ടോ. ഇനി ഇവിടെ ഒരു കാട്ടുപള്ളിയും കൂടി ഉണ്ട്, അവിടെയും കൂടി ഞാൻ സിയാറത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാട്ടുപള്ളിയിലൂടെയും പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ മടങ്ങും കേട്ടോ. കാരണം നമുക്കൊരു ദിവസം റെസ്റ്റ് ചെയ്ത് വൈകുന്നേരത്ത് നമുക്കിവിടെ സിയാറത്തിന് വീണ്ടും വരാം. ഒരുപാട് മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നൊക്കെയാണ് പറയുക. പക്ഷെ നമ്മളിവിടെ നിൽക്കാറില്ല കേട്ടോ. നമ്മൾ വന്ന് രാവിലെ സിയാറത്തൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു പോകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ നമുക്ക് നാട്ടിലെത്താൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെ ദാ ഇവിടെയും കൂടിയും പോയി മടങ്ങുകയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മളിവിടെ കാശ് ഇടുന്നതിനേക്കാളും എല്ലാത്തിനേലും ഉപരിയായിട്ട് ഇവിടെ നമുക്ക് ഒരു നേരത്തെ ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര പേർക്ക് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മളിവിടെ ക്യാഷ് കൊടുത്താൽ ഇത്രയും ടോക്കൺ എടുത്താൽ ഇത്ര പേർക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ വികാരം വിശപ്പാണല്ലോ. അങ്ങനെ ദാ നമ്മൾ മടങ്ങുകയാണ്. ഒരിക്കൽ കൂടി അവിടെ ചെന്ന് സലാം പറഞ്ഞ് നമ്മളിതാ തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ബേക്കറി ഉണ്ട്. ആ ബേക്കറി നമ്മൾ സ്നാക്സും ചായയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ലഡുവൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് അവിടുത്തെ ലഡു കഴിക്കാൻ. അപ്പോൾ നമ്മളെപ്പോഴും കഴിച്ചിട്ട് കുറച്ച് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി കുറേ സ്ഥലങ്ങൾ നോക്കി, പലയിടത്തും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിതാ ഒരു ടാറ്റ മോട്ടോഴ്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി നമ്മൾ രണ്ട് മണിക്കൂറോളം ചാർജ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരിച്ചാ പുലർച്ചെ കേട്ടോ നാട്ടിലെത്തുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.